എങ്ങനെയുണ്ടായിരുന്നു കല്യാണിയായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഒക്കെ?
ആക്ച്വലി സിനിമയിൽ രണ്ട് സീനുണ്ടായിരുന്നു. ഒന്നേ വന്നിട്ടുള്ളൂ. ആ, രണ്ടും ആ, അതായത് ഞാൻ ഞാൻ എനിക്ക് തോന്നുന്നു രണ്ട് ദിവസം വർക്ക് ചെയ്യാൻ പറ്റി. അപ്പോൾ ഞാൻ ഈ രണ്ടാമത്തെ സീൻ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഇതിനകത്തിൽ ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു സീനുണ്ട്. കല്യാണി കമൻട്രി പറയുന്നത്, മലപ്പുറത്ത് ഫുട്ബോൾ ടൂർണമെൻറ്റ് കമൻട്രി പറയുന്നൊരു സീനുണ്ട്. അപ്പോൾ ആ ഡയലോഗ് പറഞ്ഞ് കേൾപ്പിക്കാൻ എ, ഞങ്ങൾ കാറിലിരുന്ന് ഞങ്ങളുടെ സീൻ എടുക്കുന്ന കൂട്ടത്തിൽ ആ ഡയലോഗ് പറഞ്ഞ് ഏ, കേൾപ്പിച്ചിട്ടുണ്ടായിരുന്നു കല്യാണി. നല്ല രസമായിരുന്നു. അത്ര സീനിയർ ആയിട്ടുള്ള ഒരാളല്ലേ. അപ്പോൾ എങ്ങനെയാണ് ഓരോ ആ, ഒരു ക്യാരക്ടറിനെ ഇത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് കാണുന്നത്, ആ ഭാഷ പഠിക്കാൻ, ആ കമൻട്രി എങ്ങനെയാണ് ആ ഫ്ലോയിൽ പറയാൻ പഠിക്കുന്നത്, അതൊക്കെ ഓരോ സീനിലും ആ ആ, അത് ആലോചിച്ച് ആ, അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന കല്യാണിയെ കണ്ടു. അത് തന്നെ ആ, അതിന്റെ റിസൾട്ടാണ് ഇപ്പോൾ ശേഷം മൈക്കിൾ ഫാത്തിമയിൽ ഔട്ട് ആൻഡ് ഔട്ട് അടിപൊളിയായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. ഫുട്ബോൾ കമൻട്രി പറയാന്ന് പറഞ്ഞാൽ എല്ലായിടത്തും പറയുന്ന പോലെ അത് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. അത് അതേപോലെ പറയുക, അത് അതേപോലെ ഡബ് ചെയ്യുക പറഞ്ഞു കഴിഞ്ഞാൽ അത് അത് ഉഗ്രനായിട്ടത് ചെയ്തിട്ടുണ്ട്. ഒരു ഒരു ജിൽ ജിൽ കല്യാണിയെ, ഒരു ചെലമ്പിച്ചി കല്യാണിയെ നിങ്ങൾക്ക് കാണാൻ പറ്റും.
ഗംഭീര ഗംഭീര എക്സ്പീരിയൻസ് ആണ്. ഭയങ്കര എൻഗേജിങ് ആണ്. ആ, പിന്നെ നല്ലൊരു ഇൻസ്പിറേഷണൽ മൂവിയാണ്. ഗംഭീര ഡയറക്ഷൻ അടിപൊളിയാണ്. കല്യാണി നന്നായിട്ട് ചെയ്തു. എല്ലാവരും.